ഇപ്പോൾ വരുന്ന ഒരു വാർത്ത, കേരള സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാലകളിലെ താൽക്കാലിക VC നിയമനത്തിൽ ചാൻസലർക്ക് തിരിച്ചടി. സർക്കാർ നൽകുന്ന പാനലിൽ നിന്ന് മാത്രമേ നിയമനം നടത്താനാവൂ എന്ന് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് വിധിച്ചു. നിയമകാര്യ ലേഖകൻ അഡ്വക്കേറ്റ് CN Prakash ചേരുന്നു. ഏത് തരത്തിൽ കൂടിയാണ് ഇത് ഒരു തിരിച്ചടിയായി ചാൻസലർക്ക് വരുന്നത്? ഗവർണർ ഈ വിധി പരിപൂർണമായി പാലിക്കണം എന്ന് കൂടി കോടതി നിഷ്കർഷിക്കുന്നുണ്ടോ? ആ സമയത്ത് സർക്കാരിന് എത്രത്തോളം ആശ്വാസകരം കൂടിയാകുന്നു ഈ വിധി?
അപർണ, നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ കേരള സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാലയിലെ താൽക്കാലിക VC നിയമനവുമായി ബന്ധപ്പെട്ട ഹർജിയാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഇന്ന് പരിഗണിച്ചത്. ഇതിൽ ചാൻസലർ കൂടിയായിട്ടുള്ള ഗവർണർക്ക് തിരിച്ചടി ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ് ഹൈക്കോടതിയിൽ സംജാതമായിട്ടുള്ളത്. സർക്കാർ നൽകുന്ന പാനലിൽ നിന്ന് മാത്രമേ നിയമനം നടത്താവൂ എന്ന് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് വ്യക്തമാക്കിയിരിക്കുന്നു. സിസ തോമസ് കേസിലെ ഡിവിഷൻ ബെഞ്ച് വിധി ഗവർണർ പാലിക്കണമെന്നും ഹൈക്കോടതി സൂചിപ്പിക്കുന്നു. രണ്ട് സർവകലാശാലകളിലെയും താൽക്കാലിക VC-മാരുടെ കാലാവധി 28-ന് അവസാനിക്കും. ഈ സാഹചര്യത്തിൽ ഇപ്പോഴത്തെ നിയമനത്തിൽ ഇടപെടുന്നില്ലെന്നും ഹൈക്കോടതി single bench judge justice P Gopinath വ്യക്തമാക്കി. താൽക്കാലിക VC-മാരെ നിയമിച്ച ചാൻസലറുടെ നടപടി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ നൽകിയ രണ്ട് ഹർജികളിലാണ് ഇന്ന് വിധി ഉണ്ടായിട്ടുള്ളത്. ജസ്റ്റിസ് പി ഗോപിനാഥ് അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചാണ് ഈ ഹർജികളിൽ വിധി പറഞ്ഞത്. സർക്കാർ നൽകിയ പാനലിന് പുറത്തുനിന്നായിരുന്നു ചാൻസലറുടെ താൽക്കാലിക VC നിയമനം. ഇത് സർവകലാശാല നിയമങ്ങളുടെ ലംഘനമാണ് എന്നായിരുന്നു സർക്കാരിന്റെ പ്രധാനപ്പെട്ട വാദം.
അഡ്വക്കേറ്റ് CN Prakash വിവരം നൽകിയത്. ഏതായാലും സർക്കാർ പാനലിൽ നിന്നേ നിയമനം നടത്താവുള്ളൂ എന്ന് കോടതി നിഷ്കർഷിച്ചിരിക്കുന്നു. സിസ തോമസ് കേസിലെ വിധി ഗവർണർ പാലിക്കണം എന്നാണ്. താൽക്കാലിക VC-മാരുടെ കാലാവധി 28 വരെ ആക്കിയിരിക്കുന്നു. ഏതായാലും ഇതിൽ സർക്കാർ പാനലിൽ നിന്നേ നിയമിക്കാവുള്ളൂ എന്ന് സിംഗിൾ ബെഞ്ച് പറയുന്നതോടുകൂടി അത് സർക്കാരിന് ആശ്വാസകരം, ഒപ്പം ഗവർണർക്ക് തിരിച്ചടി കൂടിയായിരിക്കും.